ആൾക്ക് പിന്നെ എല്ലാവർക്കും ഓട്ടോഗ്രാഫ് ഒക്കെ സൈൻ ചെയ്യണം, പിന്നെ എല്ലാരും തിയേറ്റർ വിസിറ്റിന് പോകണം.
ആ
ഭയങ്കര ബിസിയാണ് ആള് കേട്ടോ. ഞാനാകെ എനിക്കുള്ളത് ഇത്തിരി അമ്പലത്തിൽ പോകുക, ഉത്സവം ഇനാഗ്രേറ്റ് ചെയ്യുക, ഓരോ സ്കൂളിലൊക്കെ പോവുക, ഇനാഗ്രേറ്റ് ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, പിന്നെ ഷൂട്ടായിട്ട് പോകുക, ചെന്നൈയിലൊക്കെ പോവുക, ഇത്രേ എനിക്കുള്ളൂ.
ആ ഓ, ഇത്ര എനിക്കുള്ളൂ. അത് തീരെ ബിസി അല്ലാന്നാണോ പറയുന്നേ? ഒരു ദിവസം പോലും ദേവ് വീട്ടിലിരിക്കുന്നില്ല.
യെസ്, ഇന്ന് ആകെ ഇന്ന് രാത്രി ഒരു ഫ്ലൈറ്റേ ഉള്ളൂ ചെന്നൈക്ക് ഷൂട്ടിന് പോവാണ്.
ഉം. പോവാണ്. ആ വരും.
എനിക്ക് നാളെ കഴിഞ്ഞ് വരും.
നെയ്മർ ആലോചിക്ക്, ഇതൊക്കെ ഇവളൊക്കെ എന്തിരുന്നു ഈ പറയണേ.
എന്നെക്കുറിച്ച് എന്താണ് പറയാത്തെന്ന് വിചാരിക്കുമായിരിക്കും. ആ നെയ്മർ സിനിമ
നെസ്ലിനും മാത്യു ഒക്കെ എങ്ങനെയായിരുന്നു? അവരൊക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു സെറ്റില് ദേവ്?
സത്യം പറയാലോ, നെയ്മറിന്റെ ആദ്യത്തെ സിനിമയിൽ തന്നെ സൂപ്പർ സീനിയേഴ്സ്, സീനിയേഴ്സ്, ബിഗിനേഴ്സ് തൊട്ടുള്ളവരുടെ കൂടെയാണ് ഇവൻ അഭിനയിച്ചത്.
ഉം. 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 ഉം.
നമ്മുടെ Shammi Thilakan uncle, Johny Antony uncle, പിന്നെ വിജയരാഘവൻ അങ്കിൾ, മാത്യു ചേട്ടൻ, നസ്ലിൻ ചേട്ടൻ, ഇതൊക്കെ വേണം.
ഉം. ഉം.
പൊന്നിയിൻ സെൽവനിലുള്ള ഒരു അങ്കിൾ ഉണ്ടല്ലോ, ആ അങ്കിളുടെ ഒക്കെ കൂടെ പൊന്നിയിൻ സെൽവനിൽ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ടല്ല,
ഉം. ഉം. ഞാൻ നെസ്ലിനെ മാത്യുവിനൊക്കെ ഇന്റർവ്യൂ ചെയ്തപ്പോ കുറച്ച് കഥകൾ നെയ്മറിന്റെ കേട്ടായിരുന്നു. അപ്പൊ ദേവു ശരിക്കും ഇപ്പൊ സെറ്റിലെ നെയ്മറിന്റെ ഒരു നല്ലൊരു കഥ എന്താ ഓർക്കുന്നത്? ലൈക്ക് ബിഹൈൻഡ് the camera അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടക്ക് നടന്നിട്ടുള്ള എന്തെങ്കിലും ഒരു മെമ്മറി ഓർക്കുന്നുണ്ടോ?
കുറേ മെമ്മറീസ് ഉണ്ട്.
ഉം.
ഇവൻ എത്ര ഭയങ്കര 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 എനർജറ്റിക് ആണ്. രാത്രി 1 മണിയായാലും 2 മണിയായാലും 3 മണിയായാലും ഇവിടെ ഇവൻ്റെ കൂടെ കുറേ ഡോഗ്സ് ഒക്കെ ഉണ്ട്. ബട്ട് സെന്റർ ഓഫ് അട്രാക്ഷൻ ഇവനാണ് അല്ലേ?
അവിടെ നെയ്മറാണ്. ഓക്കെ.
നോക്കപ്പൻ
<laughs> ഏതെങ്കിലും ഷോട്ട് ഓർമ്മയുണ്ടോ ഇവന്റെ എടുത്തത് ദേവു കണ്ടത്?
ഷോർട്ട് ഇപ്പം കുറേ ഇവനെ ട്രെയിൻ ചെയ്യുന്നത് പോലെ ഉണ്ട്, ഇവൻ്റെ കൂടെ കളിക്കുന്നതൊക്കെ ഉണ്ട് അല്ലേ?
ഉം. ഉം.
അല്ലേ?
ആള് ഒറ്റ ടേക്കിലൊക്കെ ഓക്കെ ആക്കോ?
പിന്നല്ല, നമുക്ക് നാണം വരും. നമ്മൾ കുറേ ടേക്ക് എടുക്കുമ്പോ ഇവൻ ഒറ്റ ടേക്കിൽ തന്നെ റെഡി ആയിട്ട് നമ്മളെ നോക്കും, എന്താണ് 2 ടേക്കൊക്കെ എടുക്കുന്നത്
ഏ നാണമില്ലേ വേഗം തീർക്കാൻ അല്ലേ?
അല്ലേ?
നെയ്മർ ഒറ്റ ടേക്കിലൊക്കെ ഓക്കെ ആക്കില്ലേ?
നെയ്മർ എന്തെങ്കിലും പറയൂ. യെസ്, ഞാൻ ഒറ്റ ടേക്കിൽ ഓക്കെ ആക്കി ഗൈസ്. ഇവനെന്റെ മടിയിലൊക്കെ ഇരിക്കും, അതറിയോ?
ആ
ആ അതിന്റെ ഫോട്ടോ ചേച്ചി അയച്ചു തന്നിട്ടുണ്ടല്ലോ.
ആ ഉണ്ടായിരുന്നു. അയ്യോ അയ്യോ, ഇതെന്താണ് അതിന്റെ ചെവിയൊക്കെ പിടിച്ച് വലിക്കണേ?
എടാ നിന്റെ വാല് പതുക്കെ ഇങ്ങോട്ട് കണ്ടോ, ഇവൻ ഇത്ര നന്നായിട്ട് എന്നെ മടിയിൽ കിടന്നുറങ്ങും.
ഇത് നോക്ക്, ദേവു നെയ്മറിന്റെ ചെവിയൊക്കെ പിടിച്ച് വലിക്കുന്നു.
എനിക്കറിയില്ല നേരെ കാണാൻ പറ്റുമെന്ന്.
ചെവി പിടിച്ച് വലിച്ചോ ദേവു?
ഇത് നോക്ക്,
ഫോട്ടോഷൂട്ട് സെഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫോട്ടോഷൂട്ട് സെക്ഷൻ.
ഇരിക്കാൻ പാടായിരുന്നോ നെയ്മർ?
ഏയ് ഇല്ല, ഇവൻ പതുക്കെ കിടന്ന് ഉറങ്ങുമ്പോഴാണ് ഇങ്ങനെ ചെയ്തത്. ബാ നീമു.
ഈ സെറ്റിൽ ആരെങ്കിലും പേടിച്ച ഓർമ്മയുണ്ടാ നെയ്മറിന്റെ എന്തെങ്കിലും?
എല്ലാരും ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം ഇവനെ.
എല്ലാരും പെട്ടെന്ന് ഇണങ്ങിയോ? ഉം.
ഇവനെ മുടി പൊഴിയുന്നുണ്ട് അഡൾട്ട്ഹുഡിലോട്ട് പോകുന്നത് കൊണ്ട്.
അതെ, നെയ്മറിന്റെ കുഞ്ഞു കുഞ്ഞു മുടികൾ. കുഴപ്പമില്ല കേട്ടാ.
ബാ നീമു, എന്നെ മടി കിടക്കണോ?
എന്നാ കിടത്ത്.
Stand and by.
ചേട്ടാ ഭയങ്കര ഇവനൊന്ന് പിടിച്ചിരുത്തോ, എന്നെ കൊണ്ട് പറ്റൂല.
അവന് ഇഷ്ടമല്ലാന്ന് തോന്നണത്.
ആ ആ വേണ്ട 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 ചേട്ടാ വേണ്ട, അവന് ഇഷ്ടപ്പെട്ടില്ല.
വേണ്ട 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 വേണ്ട
വേണ്ട വേണ്ട.
വേണ്ട, അവിടെ ഇരുന്നോട്ടെ നെയ്മർ.
അയ്യോ അവൻ ഭയങ്കര ആ എനിക്കൊരു കഥയുണ്ട് പറയാൻ.
ചേട്ടാ
ഇല്ല, ഒന്നും ചെയ്യില്ല, അവൻ ഓടി കളിക്കണം.
ജീവൻ ചേട്ടാ എനിക്ക് പേടിയാണ്.
ദേവു ദേവു,
കണ്ടോ?
ഇതാണ് നിനക്ക് പേടിയില്ലെന്ന് പറഞ്ഞേ.
കണ്ടോ?
എന്നെയും കൂടെ പേടിപ്പിക്കാൻ.
ബാബാ
ലീഷൊക്കെ വിട്ട് ഇവനിങ്ങനെ
ഗുഡ് ബോയ്, ഗുഡ് ബോയ്, വന്നിരിക്കും.
ഞാൻ ഇവിടെ ഇരിക്കാം.
അതെന്താ ഇത്ര നേരം ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്? ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇത്ര നേരം.
നെയ്മ ബാ.
ഇത്തിരി നോട്ട് ചെയ്ത് തുടങ്ങിയത് എനിക്ക്.
നെയ്മർ പെട്ടെന്നൊന്ന് ആക്റ്റീവ് ആയതാ. നെയ്മർ ഇരിക്കൂ. ദേവു ദേവു ദേവുടെ വാ. ദേവു ലാസ്റ്റ് ഞാനും നെയ്മറും ഒറ്റക്കായി ഗൈസ്. നെയ്മർ വരൂ, ഇവിടെ ഇരിക്കൂ. വാ. മലപ്പുറം കത്തി അമ്പും വില്ലും ദേ പോയി നിക്കണ അവിടെ.
Sit down.
Good boy.
Okay.
ജീവൻ ചേട്ടാ പറ്റൂല, അവൻ ഭയങ്കര ആക്റ്റീവായി.
ഇല്ല, കുഴപ്പമില്ല,
നോക്കവനെ. ഓ
വാ. ഇല്ല ഇല്ല, പിടിച്ചോ.
ആ ആ ആ
നമ്മുടെ അടുത്ത് കുഴപ്പമില്ല. അവൻ സിറ്റൊക്കെ പറഞ്ഞേക്ക്, സിറ്റ് പറഞ്ഞേക്ക്.
ഇങ്ങനെ പേടിക്കല്ലേ ദേവു, വാ
അവൻ ഇപ്പൊ കേൾക്കും, ഇപ്പൊ നന്നായിട്ട് കേൾക്കും. ആക്റ്റീവായിട്ടിരിക്കുകയാണ്.
വാ വാ ഇരിക്ക്, വാ.
ആക്റ്റീവ് ആകണ്ടവൻ. Sit sit
അല്ല, നമ്മൾ സ്ട്രോങ് ആയിട്ട് പറയണം.
sit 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 boy, sit
down പറഞ്ഞേക്ക്, down പറഞ്ഞേക്ക്.
Good boy
down. Good boy.
Devu, വാ വാ. ഇങ്ങനെ പേടിക്കല്ലേ, വാ.
Stay boy, stay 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 stay.
Stay ആണ്, ഇനി നീ പറഞ്ഞ എഴുന്നേപ്പിച്ച് വിടല്ലേ.
ഇല്ല, ഞാൻ സ്റ്റേ പറഞ്ഞാലേ അവൻ നിക്കുള്ളൂ. ആ ലീഷ് ഇങ്ങോട്ട് തന്നെ.
ഇങ്ങനെയൊന്നും പേടിക്കല്ലേ.
ആ ലീഷ് ഇങ്ങോട്ട് താ.
കണ്ടോ നെയ്മർ, ദേവുവിന് വിഷമമായി, ഇപ്പൊ പേടിയായി. നേരത്തെ മടിയിലിരുത്താന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയാ മടിയിലിരിക്കണ്ടാന്ന്. ഇങ്ങനെ പേടിക്കാതെടാ.
എന്റെ കൈപ്പിൾ വിറയ്ക്കുന്നത്.
എന്തിനാ എന്നെയും കൂടെ പേടിപ്പിക്കല്ലേ? എനിക്ക് ഇപ്പൊ മനസ്സിലായി ദേവനെ ഒറ്റക്കാക്കിട്ട് ഓടുന്ന്. നെയ്മർ ഇച്ചിരി ആക്റ്റീവ് ആയതല്ലേ, ഇങ്ങനെ പേടിക്കല്ലേ.
ആ, ഇതുപോലൊരു അനുഭവമാണ് ഞാൻ ചോദിച്ചത് സെറ്റില്. ഇപ്പൊ മനസ്സിലായോ?
അതൊക്കെ കുറെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഭാഗത്തു നിന്ന്.
ആ പറ, ഏതെങ്കിലും ഒരെണ്ണം പറ.
കുറെ പ്രാവശ്യം പേടിച്ചോടിയിട്ടുണ്ട്.
ഉം.
കുറെ
ഉം. ദേവ് ഫുഡ് കഴിക്കുമ്പോഴൊക്കെ നെയ്മർ വരുവോ? തന്നെ അടുത്ത് വരാറുണ്ടോ?
ഫുഡ് കഴിക്കുമ്പം ഇവൻ വേറെ പ്രൈവറ്റ് സ്ഥലത്താണ് ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്.
ഉം. ഓ, യൂണിവേഴ്സൽ ഹീറോ
എന്താണ് എന്താണ് എന്താണ്?
നെയ്മർ എന്തോ കാര്യമായി കണ്ടിട്ടുണ്ട്.
അയ്യോ, കാര്യമായി കണ്ടിട്ട് വേണ്ട, കാര്യമായി കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം ഓടും.
ദേവുവിന് ഇവിടെ ഇരിക്കണോ?
അയ്യോ, ഈ ഓടുന്ന കഥ പറഞ്ഞപ്പോഴാ.
കഥ പറ.
ഓക്കെ, അപ്പം ഞങ്ങളിങ്ങനെ ഒരു ഓപ്പൺ ഫീൽഡിൽ വെച്ചത് ഇത്രയുണ്ട്, കുറേ ഒരു വലിയ ഫീൽഡ് ഷൂട്ട് ചെയ്യാൻ കഴിയാതെ ഈ ട്രെയിനർ ചേട്ടന്മാർ ഇവൻ്റെ ലീശ അഴിച്ചു വിട്ടു.
ഉം. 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 പണിപ്പാളി.
ഒറ്റ ഓട്ടം 5 ട്രെയിനർ ചേട്ടന്മാർ ഓരോരോ 5 കോർണറിൽ പോയി അവന് അപ്പുറത്തെ പറമ്പിൽ കിട്ടി.
ഉം. ഉം. അവൻ ഓടിക്കളഞ്ഞ്.
ആ ഇപ്പം തന്നെ കണ്ടല്ലോ അവൻ എങ്ങനെ ഓടിയത്.
അതെ, ഞാൻ നന്നായിട്ട് കണ്ടു.
ഈ ഈച്ചെങ്ങാനും ഇവൻ്റെ അടുത്ത് വന്ന് ഇവൻ പേടിക്കാൻ വന്നിട്ട് ഇവൻ ചാടി തുള്ളി പോവും അല്ലേ?
അതെന്താ നെയ്മർ അങ്ങനെ നോക്കിയത്? പുതിയ ആൾക്കാരെ കാണുമ്പോഴും സൗണ്ട് കേൾക്കുമ്പോഴൊക്കെയാണ് നെയ്മറിന് കുറച്ച് പേടിയുള്ളത്. അല്ലെങ്കിൽ പാവ.
ഇവർ ഇത്തിരി എടുത്തു വാ, ചേച്ചിയുടെ അടുത്തോട്ട് വന്നോ, ചേച്ചിയുടെ അടുത്തോട്ട് പോയിക്കാം.
നീ ഇങ്ങനെ വലിക്കല്ലേടി. വേണ്ട ചേട്ടാ, ഇതിനങ്ങോട്ട് തിരിച്ചിരുത്തോ.
ഡൗൺ പൊസിഷൻ കൊടുക്ക്.
എടി നീ എന്റെ നേരെ വലി.
ഡൗൺ പൊസിഷൻ. ഇവൻ തിരിക്കാതെ
ചേട്ടൻ വാ, ചേട്ടൻ വാ. ഓക്കെ, ഇപ്പൊ സാധാരണ ഇപ്പൊ സിനിമ ഡോഗ്സിനൊക്കെ വെച്ചിട്ട് സിനിമകളൊക്കെ നമ്മൾ കണ്ടേക്കുന്ന നല്ല ബ്രീഡിനൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാ.
ഇവൻ ആ ഫോറിൻ ബ്രീഡ്സിനെ കൊണ്ടാണ്.
അപ്പൊ ആദ്യമായിട്ടാണ് ഒരു നാടൻ, ആ കൂടുതൽ ഇപ്പൊ ഈ നാടൻ ഒരു പട്ടീനെ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഒരു സിനിമ വരാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ സെറ്റിലായി ശരിക്കും?
നമ്മൾ ഇതിലൊരു കഥയിൽ തന്നെ ഒരു നാടനെയാണ് വേണ്ടത്.
ഉം.
അപ്പോൾ ഇതിലെല്ലാവരും ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തു, ഇവൻ ട്രെയിൻ ചെയ്യാനും കുറേ നല്ല സീൻ ചെയ്യാനും.
ഉം. ഉം.
ബട്ട് ഇവൻ അടിപൊളിയായിട്ട് അതെല്ലാം ചെയ്തു. പിന്നെ നല്ലൊരു നാടൻ പട്ടിക്കുട്ടിയാണ് അല്ലേ നീ?
ഇനി ശരിക്കും ഇത്രയും നാളും സെറ്റിലുണ്ടായപ്പോ അവര് ട്രെയിൻ ചെയ്യിക്കണേ കണ്ടതല്ലേ, അങ്ങോട്ട് തിരിച്ചിരുത്തിയിട്ട് ഡൗൺ പറ. ഓക്കെ, നെയ്മർ ക്ഷീണിച്ചു.
അല്ല നെയ്മർ ടച്ച്.
ആ ആ ആ ആ ഏ good boy, good boy.
ആ
ഏ
Neymar down down boy down boy.
ആ ഇരുന്നോ ഇരുന്നോ.
ആ ഗുഡ് ബോയ്.
ആ നെയ്മറിന്റെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പൊ എന്നാണ് പടം?
കുറച്ചും കൂടെ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
എന്നിട്ട് എന്താ പറയാത്തെ?
ഇവൻ കുറിച്ച് ഇനി പറയണമെങ്കിൽ എല്ലാരും കൂടെ വേണ്ടി വരും. എന്ന് വെച്ചാ അത്ര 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 അത്ര. ചേച്ചി വാടാ
ആരെയും പറയണ
ബാ ബാ.
ദേവു
Neymar sit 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 boy sit.
സാരല്ല, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അവൻ മടുത്ത് കാണും.
Wind up മതി Neymar.
അപ്പൊ okay, bye Neymar, thank you.